ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Jamiyyathul ഉലമയെ ഹിന്ദിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്രദിന സ്മൃതി സംഗമം നടന്നു. ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദിന്റെ എറണാകുളം ജില്ലാ ഘടകം ഹിന്ദുസ്ഥാൻ അമാര എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന സ്മൃതി സംഗമം ശ്രദ്ധേയമായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഫിസ് അമീൻ അൽ ഹസനിയുടെ അധ്യക്ഷതയിൽ പറവൂർ വാണിയക്കാട് മജ്ലിസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. ജാതി, മത, ഭാഷ, ദേശഭേദങ്ങളില്ലാതെ ഒന്നിച്ചു നിന്ന് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ നിലനിൽപ്പിന് ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും മുറുകെ പിടിക്കണമെന്ന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം മാഞ്ഞാലി സുലൈമാൻ മൗലവി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി VH Aliyar Qasimi മുഖ്യ പ്രഭാഷണം നടത്തി.
അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ മനുഷ്യന് നന്മയ്ക്കുതകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എല്ലാ മതങ്ങൾക്കും സാധിക്കട്ടെ. ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ചത് അത് തന്നെയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. നമുക്കെല്ലാവർക്കും ഒരേ, നമ്മളൊക്കെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, ഒപ്പം ദൈവം ഇല്ല എന്ന് വിശ്വസിക്കാൻ കൂടി നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭാരതത്തെ മുന്നോട്ട് നയിക്കാൻ, ഭാരതത്തിന്റെ വികസനത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കും.
ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് സ്വാമി ധർമ്മ ചൈതന്യ, ചേന്ദമംഗലം നിത്യസഹായ മാതാ വികാരി ഫാദർ ഷിജു കല്ലറക്കൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് PV Nitin, ward councillor TM Abdul Salam, Muslim League ജില്ലാ കൗൺസിൽ അംഗം PK Abdul Jaleel, SDPI സംസ്ഥാന സമിതി അംഗം VM Faisal, welfare party ജില്ലാ പ്രസിഡന്റ് KH Sadakkath, ജില്ലാ മഹല്ല് കൂട്ടായ്മ കോർഡിനേറ്റർ TM Mujeeb Rahman എന്നിവർ സംസാരിച്ചു. ജലാലിയ അബ്ദുൽ കരീം ഹാജി, ഹർഷദ് ബിൻ നൂഹ് മൗലാന, K Abdul Saleem Vaniyakkad, Abdul Rasheed Al Qasimi, Muhammad Rafeeq Al Qasimi, CA Shihabuddin Vaniyakkad, Ansaf Vaniyakkad എന്നിവർ സംബന്ധിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഷിഹാബ് ബാഖവി പറവൂർ സ്വാഗതവും ട്രഷറർ ഹാരിസ് ഹസനി പെരുമ്പാവൂർ നന്ദിയും പറഞ്ഞു. NEWS bureau, Paravur.